അതല്ല, സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. ഇപ്പൊ ഞാൻ പറയില്ല. അല്ല, എന്റെ ആഗ്രഹം വേറെയാണ്.
मैडम, टचअप के लिए फ्री हो?
हाँ.
शीज ലൈക്ക്, സിനിമയുടെ ലോഞ്ച് ആണോ ജാൻ ബിഗ് ബോസ് ജാൻമണിയുടെ ലോഞ്ച് ആണോ എന്താ നമുക്കൊന്നും അറിയില്ല.
ജനുവിന് ലോഞ്ച് മണ്ടെങ്കിൽ
Whatever it is, now we are not even going to go by business class. We want first class. First class Ki minimum നമ്മൾ പുറത്ത് പോത്തേ അല്ല, അല്ല, പോത്തേ അല്ല, പറ്റില്ല, പറ്റില്ല.
ഇല്ല, പറ്റില്ല, പറ്റില്ല, പറ്റില്ല. കണ്ടിട്ടാണ് ലാലേട്ടൻ മിസ്സായി പോയി.
എൻ്റെ ഒരു അവസ്ഥ കാണണേ. ഞാനൊരു ഷോന് എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും കൊണ്ട് വന്നതാ.
തിരിച്ച് ലാലേട്ടന്റെ കാര്യത്തിൽ ഒബ്വിയസ്ലി എനിക്ക് പറയാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് ഫസ്റ്റ് എനിക്ക് ലാലേട്ടൻ എന്തൊക്കെ പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നില്ല.
Makeup artist is busier than me. ലോകം പോയ പോക്കേ. She's very busy, she has no time, and all the media people are after her. ഞാനിവിടെ മന്ദാകിന്റെ ലോഞ്ചിന് വന്നതാണ്, but all that's life.
ലാലേട്ടൻ അതല്ല, സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. ഇപ്പൊ ഞാൻ പറയില്ല. അല്ല, എന്റെ ആഗ്രഹം വേറെയാണ്.
Madam, touch-up के लिए फ्री हो?
हाँ.
शीज ലൈക്ക്, സിനിമയുടെ ലോഞ്ച് ആണോ ജാൻ ബിഗ് ബോസ് ജാൻമണിയുടെ ലോഞ്ച് ആണോ എന്താ നമുക്കൊന്നും അറിയില്ല.
ജനുവിന് ലോഞ്ച് മണ്ടെങ്കിൽ
Whatever it is, now we are not even going to go by business class. We want first class. First class Ki minimum നമ്മൾ പുറത്ത് പോത്തേ അല്ല, അല്ല, പോത്തേ അല്ല, പറ്റില്ല, പറ്റില്ല.
ഇല്ല, പറ്റില്ല, പറ്റില്ല, പറ്റില്ല.